ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി 6:26. ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണു നിങ്ങൾ. ഈ വചനഭാഗത്തിൽ ആകാശത്തിലെ പക്ഷികളെ ദൈവം ഓരോ ദിവസവും പോറ്റുന്നുവെന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവ വിതയ്ക്കുകയോ കൊയ്യുകയോ കളപ്പുരയിൽ ശേഖരിക്കുകയോ ചെയ്യാറില്ല, എങ്കിലും അവർക്ക് അഭാവമില്ല. ഈ വാക്യം നമ്മെ വിശ്വാസത്തിന്റെ ആഴത്തിലേക്കാണ് നയിക്കുന്നത്. മനുഷ്യൻ ദൈവത്തിന്റെ പ്രതിരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവൻ, ദൈവത്തിന്റെ കണ്ണിൽ അത്യന്തം വിലപ്പെട്ടവൻ. അതിനാൽ നമ്മുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും ദൈവം ശ്രദ്ധിക്കുന്നു. ഭാവിയെ പറ്റിയുള്ള ഭയം, സാമ്പത്തിക പ്രശ്നങ്ങൾ, ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങൾ, ഇവയെല്ലാം ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാനാണ് യേശു നമ്മോട് പറയുന്നത്. ദൈവം പക്ഷികളെ പോറ്റുന്നവനാണെങ്കിൽ അവനിൽ വിശ്വസിക്കുന്ന തൻ്റെ മക്കളെ അവിടുന്ന് എത്രമാത്രം സംരക്ഷിക്കും. വിശ്വാസം ഭയത്തേക്കാൾ ശക്തമാണ്. ദൈവത്തിൽ വിശ്വാസം വയ്ക്കുന്നവർക്ക് ദൈവം ആവശ്യമായ സമയത്ത് സഹായം നൽകും. സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് കരുണയോടെ നോക്കിക്കൊള്ളണമേ. കഷ്ടകാലങ്ങളിലും ആശങ്കകളിലും അങ്ങേ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് കരുത്തു തരണമേ. ഭയത്തെയും സംശയത്തെയും വിട്ട് അങ്ങേ കരങ്ങളിലേക്ക് മുഴുവൻ വിശ്വാസത്തോടെ വരാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് തന്നാൽ മാത്രമേ യഥാർത്ഥ സമാധാനമുണ്ടാകൂ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആ സമാധാനം നിറയട്ടെ. ആമേൻ.